ഇല്ലാത്ത കാരണം ഞങ്ങൾ നിപ്പിള് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും.
പാവം. പാല്, പശുവും പാല്.
അത് ആദ്യം കൊണ്ടുവന്ന ദിവസം ഇങ്ങനെ കൊടുത്തിട്ട് ഇതിലിങ്ങനെ ഒറ്റിച്ചു കൊടുക്കും, പാലിങ്ങനെ ഒറ്റിച്ചു കൊടുക്കും.
അല്ലല്ല, ഇതല്ല, ഞാൻ തിരിച്ചെടുക്കുന്നുണ്ട്.
വെളിച്ചം കൊണ്ട്
വണ്ടി, പെട്രോൾ ഒരു പുള്ളിയാണ്.
കുഴപ്പമില്ല സ്ഥലം അല്ലേ? ഇതല്ല.
വീട് മാറിയാ?
ഇക്ക.
ഞാൻ കോൾ ചെയ്യാം, കോൾ ചെയ്യായിരുന്നു.
കിടന്നോ?
സ്ട്രോങ് ആക്കും.
ഓ
കൂടെ കൂടെ.
ഓ, എന്നാ കുറയ്ക്കത്?
നായൊക്കെ ഒരുപാട്
അല്ലാ, അവിടെ നിറയെ നായുണ്ടല്ലോ.
ഇതമ്മ.
ജോ പൂച്ചയിട്ട് മാട്.
തക്കൂടെ
അപ്പൊ ഇതുപോലെ ആവൂലേ?
അതാ പറഞ്ഞത്, ഇവരിതുപോലെ.
പശു ഇതാ നീ കണ്ടില്ല പറഞ്ഞു പാമ്പ്.
ആ പശു അല്ലേ? അത് പൂച്ച.
നിങ്ങൾക്ക് ഏതാ വേണമെന്ന് വെച്ചു.
ഇതാ നോക്ക് താഴെ.
പൂച്ചയുടെ താറ.
ഇതാ. ഐ.
തക്കു, ഇതിന്റെയൊക്കെ തക്കു,
ഇഷ്ടം പോലെ ഇട്ടാണ്ടാ മതി.
നമ്മുടെ തന്നെ ഉണ്ടല്ലേ?
ഇത്തിരി വലുതല്ലേ അത്? നമ്മുടെ
അതേപോലെ.
കൊണ്ടുപോണ രണ്ടിനെയും കൊണ്ടുപോണ.
ഒന്ന്.
രണ്ട് വലുതായിട്ട് പിന്നെ പ്രശ്നമാവും.
അടിയൊന്നും കൂടില്ല, അവര് കളിക്കും, രണ്ടുപേരും കൂടി കളിച്ചോളൂ.
ഏ.
പിന്നെ ക്രോസ് ചെയ്യിപ്പിക്കാൻ അങ്ങനെയൊക്കെ ഇതാണോ?
തക്കു,
ഇല്ലല്ലോ, അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ.
നമുക്ക് ഇങ്ങനെ
അപ്പൊ പിന്നെ 2 മണി കൊണ്ടുപോകാൻ സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ടുപോവാം, സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഉണ്ടാവും.
ഊണ് കഴിച്ച് ഉറക്കമാണ്, ചോറൊക്കെ തിന്നിട്ട്
തക്കുന്റെ മുഖം തക്കുന്റെ അതേ മുഖം.
അതന്നല്ലേ അതേ മുഖം.
അതേപോലെ ഉണ്ടല്ലേ?
തക്കുനിപ്പോ ഓടി വന്നിട്ടുണ്ടാവും.
പക്ഷെ ഇത്തിരി വലുതല്ലേ ഇത്?
5 ദിവസം കൊണ്ട്
ഇല്ല, അതിപ്പോ അത്ര ദിവസത്തിന്
തിന്നിട്ടുള്ള ഉറക്കമാണ്.
ഉറക്കാണല്ലേ തക്കു?
എവിടെ?
ഇത് ഓളിയിടുന്നുണ്ട്. ആ മറ്റത് ഓളിയിടായിരുന്നു രാത്രി.
ഏത്?
രാത്രി കഴിഞ്ഞാൽ ഒരേ ഓളിയിടുന്നത്.
അത് ഒറ്റയ്ക്കായതുകൊണ്ടാ.
അത് ശരി.
ആ, ഇതും ഉണ്ടത്, ഇതും ഉണ്ടത്.
ആ, അത് ആദ്യം ഇവിടെ നിന്ന് ഇതില്ല, ഇതിടില്ല, ഇത് ഒന്നും ഇടില്ല.
ഇവരിപ്പോ കൂട്ടത്തിലല്ലേ?
അതെ.
ആ, ഒന്നും പറയണ്ട, എന്നാലും ആകെ അല്ല, ഇതിനെ നീ രണ്ടും കൂടെ പിടിക്കുവോ?
അന്യം കളിയൊക്കെ.
കരയാണ്, അതിന് വിഷമായിട്ട് കണ്ടു നോക്ക്.
ആ, സങ്കടായിട്ടില്ലേ?
കണ്ടു നോക്ക്.
ആ, തക്കു
രണ്ടിനെ എടുക്കാം. നിങ്ങൾ തമ്മിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഓളിയിടണ്ട.
തക്കു
ഇത് ഒറ്റയ്ക്കായതുകൊണ്ടാ ഓളിയിട്ട്.
നമ്മളവിടെ ഇടപഴകുമ്പോ പിന്നെ ശരിയാവും.
ഒന്നും കൊടുക്കണ്ട, ഭക്ഷണമൊന്നും ഇന്നൊന്നും കൊടുക്കണ്ട, നാളെ കൊടുത്താൽ മതി. നാളെ രാവിലെ കൊടുത്താൽ മതി, ഒരു 9 മണിയാകുമ്പോൾ.
ഞാൻ നമ്മള് പോകുമ്പോ
തക്കു മുഖം കാട്ട്, വീഡിയോ എടുക്കാം.
തുള്ളി പാല് കൊടുത്ത് നോക്കിയാ.
അവർക്ക് വിഷമാവെന്ന് പറഞ്ഞു.
ഇനിയുണ്ട്, ഇനിയും കുട്ടികളുണ്ട് ഉള്ളില്. ഇനിയും മൂന്ന്, എത്ര രണ്ടെണ്ണം കൂടെ ഉണ്ട്.
എനിക്കിതിന് നല്ല ഇഷ്ടപ്പെട്ടു.
ഇനി മൂന്നെണ്ണുണ്ട്.
അതല്ലേ
കണ്ണ് തുറക്കണേ ഉള്ളൂ.
കണ്ണ് തുറക്കണേ ഉള്ളൂ.
കണ്ണിറക്കണം, ചെറിയ പാലൊക്കെ കൊടുക്കണം.
ഈ
അത് നിങ്ങളെ
അത്
പ്രസവിച്ചത്
നായിനെ നോക്കുന്നെന്ന് അറിഞ്ഞിട്ടേ
പശുമ്പാല് കൊടുക്ക്, പശുമ്പാല് കൊടുത്ത് വളർത്താ.
ഇത്
ഞങ്ങൾ
ഞങ്ങൾ
വെള്ളക്കുട്ടികളുണ്ടാ?
നിപ്പിള് വെച്ച് കൊടുത്ത്
ഇതുപോലെ വെള്ളക്കുട്ടികള്
ആരാന്നറിയില്ല.
ഇതിപ്പോ വിരല് കൊടുത്താ വിരല് ചപ്പും.
ഇതെല്ലാം കറുപ്പാണ്. ഇതെല്ലാം കറുപ്പാണ്.
കറുപ്പാണ്, എല്ലാം കറുപ്പാണ്.
വിരലേ വിരല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വിരല് ചപ്പും.
എല്ലാം കറുപ്പാണ്.
അത്ര ഇതാണ്.
ഇത്രയും ചെറുതാണ്.
ഇത്രയും ഇത് എന്റെ വിരല് ചപ്പിയതാണ്.
ആ
എന്താ?
അല്ലാ, എനിക്ക് വയ്യ കാണാൻ.
ഇല്ലേ?
എന്താണിത്?
കുടിക്കാൻ പാലില്ലാത്ത കാരണം ഞങ്ങൾ ഇപ്പൊ നിപ്പിള് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും.
പാവം. പാല്, പശുവും പാല്.
അത് ആദ്യം കൊണ്ടുവന്ന ദിവസം ഇങ്ങനെ കൊടുത്തിട്ട് ഇതിലിങ്ങനെ ഒറ്റിച്ചു കൊടുക്കും.
2 ദിവസം ഭയങ്കര പാടായിരുന്നു.
പാലിങ്ങനെ ഒറ്റിച്ചു കൊടുത്ത് ഒറ്റിച്ചു കൊടുത്ത് ഒറ്റിച്ചു കൊടുത്താൽ വലുതായി.
അത് പ്രസവിച്ചിട്ടും ആ പൊക്കിളൊന്നും ഇങ്ങനെ മാറിയില്ല. അപ്പോഴേക്കും കൊണ്ടുവന്ന് ഇട്ട
അയ്യോ,
അപ്പോഴേക്കും കൊണ്ടുവന്ന് കളഞ്ഞു. ഇതാ
സഞ്ചിക്കകത്ത് ഇട്ടിട്ട്
പോവാ നമുക്ക്. അവിടെ ചേച്ചിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഓ അതെ, അവളുടെ ഒരു ബൊമ്മ കളിക്കാൻ കൊടുത്തു മോളുടെ.
കുട്ടികൾക്ക് നല്ല സുഖം അവരോട് കളിക്കാൻ. ആ, നല്ല കളിക്കും. ആ ആ.
അവസാനം തക്കൂനെ കുഴിച്ചിടുമ്പോ പപ്പ ഇതും കൂടി കൊടുക്ക് തക്കൂനെ എന്ന് പറഞ്ഞ്
അവള് ഉറങ്ങിക്കഴിഞ്ഞു.
ആ,
കുഴിക്കകത്ത്
അവള് ഉറങ്ങിക്കഴിഞ്ഞു.
കൊടുത്തു. തക്കു പകല് ഫുള്ള് ഉറക്കാ.
ഇപ്പൊ ഉറങ്ങി ചോറുണ്ടു, വയറ് നിറച്ച് ചോറുണ്ട്, രണ്ടുപേരും ചോറുണ്ട്.
ആ ആ.
പകല് ആന വന്ന് കുത്തിയാലേ
ഇനിയിപ്പോ ഉറങ്ങുന്ന സമയം.
എന്താ സങ്കടം നോക്ക്, മക്കളെ കൊണ്ടുപോണതല്ലേ.
പാലുകൂടിയൊക്കെ കഴിഞ്ഞു, പാലുകൂടിയൊക്കെ നിർത്തി, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനിയിപ്പോ തടിപ്പിക്കണം, തടിച്ചാലേ ശരി.
തടിച്ചാലേ അവള് പ്രസവിച്ചുകൊണ്ട് നല്ല ചൂടും
നല്ല തടി ഉണ്ടായിരുന്നാണ്.
തക്കുനെ പോലെ കുട്ടികളാവണേ.
ആ, അവര് രണ്ടുപേരും ഗേളന്നെയാണ്. ഇല്ലേ പൊന്നാ?
എന്നതാ?
വെള്ളത്തിൽ കളിക്കാൻ അവിടെ പോയിട്ട്.
ശരി എന്നാ.
തുറന്ന തുറന്ന ആ വെളിച്ചം വെളിച്ചം.
അത് നോക്കുമ്പോ പാവം. തൊടുകരുതല്ല നീ. എപ്പടിയാ തൊടുവിയ നീ? ഇങ്ങനെ ഒരു സത്തം കൊടുത്തു.
കൊണ്ടുപോകണ.
അല്ലാ. Bow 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 bow.
ഇത് വേറൊരു ഇനമാണ്, ലാബൻ.
ഇത് എന്താ ഇതിന്റെ പേരെന്താണ്?
ഇത് ചിന്നു.
ചിന്നുല്ലേ? ഔ, ഇതാ നോക്ക് ചാടുന്നു.
മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടി.
ചിന്നു. ഓടി, ഞാൻ ഓടി, ഞാൻ ഓടി, ഞാൻ ഓടി.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഇരിക്കുന്ന ഒരു കുഴപ്പം ഇരിക്കും. ഞാൻ പറഞ്ഞത് ഇരിക്കും.
വേണ്ടട്ടാ, അവനെത്ര വികൃതി ഉണ്ട് ഇത്ര ആൾക്ക്.
അല്ല, ഇരുത്തിക്കോന്നൊന്നും ചെയ്യില്ല.
അവിടെ കാല് വെക്കുന്ന എന്റെ അവിടെ വിട്ടാ മതി, താഴെ വിട്ടാ മതി.
അന്ന് അവിടെ വിടാം.
ഇങ്ങനെ തന്നെ ഇരുത്തിയാ മതി. അതോ അഥവാ പോവാണെങ്കിൽ പോയിക്കോട്ടെ.
കിടന്നോ, താഴെ വിട്ടാ മതി, കിടന്നോ.
എനിക്ക്
ഇങ്ങനെ ഇരുത്തിക്കോ.
ഇല്ല, നമ്മള് ഗ്ലാസ് ആയിട്ടുണ്ടല്ലോ, ഒന്നും ആവില്ല.
പേടിയുണ്ടോ?
ഇങ്ങനെ ഇരുത്തിക്കോ. അതിനിങ്ങനെ പിടിച്ചാ മതി. കേറിക്കോ.
എങ്ക? ആഹാ, രണ്ട് കുട്ടി.
വേണം, രണ്ടെണ്ണം വേണടി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അത് പേഴ്ന്നിട്ടിരിக்கிறക്ക്.
ഏർത്തണ്ട.
നില്ല് മോനെ.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, രണ്ടാളും.
അത് കളിക്കണം നോക്കത്.
அல்மா.
சோப்பு பொடியை போட்டு
ഓ.
உருட்டிட்டு வந்துட்டு
ഡ്രം എടുത്തിട്ട് വരുന്നത് നല്ലത് തോന്നുന്നു. എന്നിട്ട് ശരിക്കാം.
ഇതിലൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
ആ,
അതിന്റെ പോട്ട് തോണ്ടണ്ട, പെട്ടെന്ന് അത് ഓട്ടയാവും, അത്രേ ഉള്ളൂ.
ഓ, ഇതിന് ശരിയായ കുറുമ്പ് അല്ലേ?
നല്ല പൊരിച്ചത്.
ആ ആ കയറിനിട്ട് വലിച്ചു.
നാളേക്ക് നാളേക്ക് മോര് വാങ്ങി.
അതാ പതിയെ കളിക്കാൻ വാ, കളിക്കാൻ വാന്ന്.
കഴുത്ത് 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 കുരുങ്ങും.
ഉം ഉം.
ஓ.
நீ அமுச்சுட்டு
போதுமா? ஆமாம், கூடு நாய்க்குட்டியும் போட்டுடும்.
വെളിയിലിറങ്ങണ്ട. എന്തായി കഴിഞ്ഞാ?
மணி டியூஷன் வைக்க மாட்டாங்க மக்கா கன்ஃபார்மா.
മണ്ണ് വീശിയ ഇതിനകത്തിട്ടൂടെ?
ஆமாம், டியூஷனை மழைதியா கொஞ்சம் வச்சா வேஸ்ட்.
எல்லாம்
என்ன நடந்தாலும் டியூஷன் இருக்கு ஏமா?
കഴുകണ്ട, அவங்களுக்கு அவசியம் பாரு வேலை செய்யும் போது.
ம், ஹோம்ஒர்க் ചെയ്തിട്ട് തന്നെ.